നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഒരു കാലഘട്ടം മുഴുവൻ തമിഴ് സിനിമയെ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി തമിഴ് ജനതയുടെ സർവകലാശാല എന്നറിയപ്പെടുന്ന ഒരു നടൻ നമുക്കുണ്ടായിരുന്നു, നടികർ തിലകം ശിവാജി ഗണേശൻ. ആ അതുല്യ പ്രതിഭയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. അജിത് കുമാർ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്നിന് രാജാമണി അമ്മാളിൻ്റെയും ചിന്നയുടെയും മകനായി തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലാണ് ശിവാജി ഗണേശൻ ജനിക്കുന്നത്. അന്ന് ശിവാജി എന്നുള്ള പേര് വന്നിട്ടില്ല കേട്ടോ, ഗണേശൻ എന്ന് മാത്രമാണ് അത് ഗണേശൻ ജനിക്കുന്നത്. അപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ആ കുട്ടിക്ക് നേടാൻ സാധിച്ചില്ല. കാരണം സാമ്പത്തികമായ പരാധീനത, ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് ഗണേശൻ പഠിക്കാൻ പോയില്ല. ഏഴു വയസ്സുള്ളപ്പോൾ ഗണേശൻ ബാലനടനായി വേദിയിലെത്തി. നാടകത്തിന് വേണ്ടി ഭരതനാട്യവും മണിപ്പൂരി നൃത്തവും പഠിച്ചു. ഗണേശൻ യുവാവായപ്പോൾ അഭിനയിച്ച നാടകമാണ് ശിവാജി കണ്ട ഹിന്ദുരാജ്യം. അത് ഇ വി രാമസ്വാമി അയ്യർ കാണുവാനിടയായി. അദ്ദേഹമാണ് ശിവാജി ഗണേശൻ എന്ന പേര് കൊടുക്കുന്നത്. കരുണാനിധിയായിട്ടുള്ള അടുപ്പം മൂലമാണ് സിനിമയിൽ ആദ്യമായ അവസരം ലഭിക്കുന്നത്, അതായത് പരാശക്തി. അപ്പൊ കരുണാനിധിക്ക് സാഹിത്യമൊക്കെ ആയിട്ട് വളരെ താല്പര്യമുള്ളതായിരുന്നു. അപ്പൊ അദ്ദേഹം പരാശക്തി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കുകയാണ്. ആ ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ നല്ല നിലവാരം ഉള്ളതായിരുന്നു. അതുകൊണ്ട് മൂന്ന് മാസം തുടർച്ചയായി ആ ചിത്രം ഓടിയെന്നാണ് പറയുന്നത്. വീരപാണ്ഡ്യ കട്ടബൊമ്മനായും കർണനായും കപ്പലോട്ടിയ തമിഴനായും അദ്ദേഹം അരങ്ങ് തകർത്ത അഭിനയം കാഴ്ചവെച്ചു. വീരപാണ്ഡ്യ കട്ടബൊമ്മന്റെ അഭിനയത്തിന് അവാർഡും ലഭിച്ചു. പിന്നീട് ധാരാളം അവസരങ്ങൾ അദ്ദേഹത്തിന് വരികയുണ്ടായി. കൂടുതലും നായക വേഷങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു ചിത്രത്തിൽ മാത്രമാണ് ശിവാജി ഗണേശൻ വില്ലനായി അഭിനയിച്ചത്, അന്തനാൾ. അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം പിന്നീട് അദ്ദേഹം മുഴുവൻ നായകനായിട്ട് തന്നെ അഭിനയിക്കുകയായിരുന്നു. ആദ്യമായി ഇരട്ടവേഷം അഭിനയിച്ച ചിത്രം ഉത്തമപുത്രനായിരുന്നു. നവരാത്രി എന്ന ചിത്രത്തിൽ ഒമ്പത് വേഷങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അന്നത്തെ കാലത്ത് ഒമ്പത് വേഷങ്ങളിൽ അഭിനയിച്ച ഒരു നടൻ ശിവാജി ഗണേശൻ മാത്രമായിരുന്നു. പ്രൈം മിനിസ്റ്റർ വരെ നാല് വേഷങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. തമിഴിൽ ഒമ്പത് വേഷം എടുത്ത നടൻ ആദ്യമായിട്ട് ശിവാജി ഗണേശനാണ്. അത് വളരെ പ്രശംസ നേടിയെടുത്തു. ആ ചിത്രത്തിലെ അഭിനയത്തിനാണ് ഷെവലിയർ പുരസ്കാരം കിട്ടുന്നത്. ഗൗരവം, തങ്കപ്പതക്കം, ഗൗരിയൻ സുന്ദരി, വസന്തമാളിക, ഇതിലെല്ലാം അദ്ദേഹം അനായാസമായ അഭിനയമാണ് കാഴ്ചവെച്ചത്. തങ്കപ്പതക്കം നമ്മൾ ഒരിക്കലും മറക്കാത്ത ഒരു ചിത്രമാണ്. അത് പിന്നീട് മൊഴിമാറ്റത്തിൽ മലയാളത്തിൽ വന്നു. ആ ചിത്രത്തിൽ മധുവാണ് പിന്നെ നായകനായത്, അഗ്നിപർവ്വതം. പക്ഷേ ശിവാജിയുടെ അത്രയും മിഴിവുറ്റതാക്കുവാൻ മധുവിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കേശവദേവിന്റെ കഥയിൽ പുറത്തു വന്ന ഓടയിൽ നിന്ന ചിത്രം അത് തമിഴിൽ മൊഴിമാറ്റം ചെയ്യപ്പെടുകയുണ്ടായി. ആ ചിത്രം ബാബു എന്ന പേരിലാണ് തമിഴിൽ വന്നത്. അതിൽ ശിവാജി ഗണേശനായിരുന്നു റിക്ഷാക്കാരന്റെ വേഷം. പക്ഷേ ആ ചിത്രം അധികം ഓടിയില്ല. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്നേഹിതനായ സത്യനെ കണ്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇനി താങ്കൾ എടുക്കുന്ന ചിത്രം ഞാൻ എടുക്കില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? അതുകൊണ്ടല്ല, എനിക്ക് ആ പടം ഉദ്ദേശിച്ച പോലെ വിജയം കിട്ടിയില്ല. താങ്കൾ ആ കാല് തട്ടിയെടുക്കുന്ന ആ രംഗമൊക്കെ ഉണ്ടല്ലോ, ആ റിക്ഷ, അതെനിക്ക് അത്രയും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടായിരിക്കും ആ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കായിരുന്നു. മലയാളത്തിൽ ആദ്യം അഭിനയിക്കുന്നത് തിക്കുറിശി നായകനായ സ്കൂൾ മാസ്റ്റർ എന്ന ചിത്രത്തിലാണ്. ആ ചിത്രത്തിൽ ഇദ്ദേഹം അഭിനയിച്ചത് ജോണി എന്നൊരു കഥാപാത്രമാണ്. ഒരു കുസൃതിയായ വിദ്യാർത്ഥിയായിട്ടാണ്. അതായത് അധ്യാപകന്റെ പേന മോഷ്ടിക്കുന്നു. അവസാനം അധ്യാപകൻ തന്നെ ഇയാളെ ഉപദേശിച്ച് നന്നാക്കുകയാണ്. അങ്ങനെ ആ പേന എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇയാൾ കൊടുക്കുകയാണ് തിക്കുറിശി. പക്ഷെ അവസാനം മക്കൾ പോലും കൈയൊഴിഞ്ഞ സമയത്ത് ഇയാൾ അവസാനം എസ് ഐ ആണ്, സബ് ഇൻസ്പെക്ടറായിട്ട് വരികയാണ്. ഈ വീട് ജപ്തിയിൽ ജപ്തി ചെയ്യപ്പെടുന്ന വീട് ഇയാൾ ഒഴിച്ചു കൊടുക്ക് അവിടെ താമസിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു വിദ്യാർത്ഥിയുടെ കടമ നിർവഹിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് Shivaji Ganesan അഭിനയിച്ചിരിക്കുന്നത്. അത് വളരെ നല്ലൊരു അഭിനയ മുഹൂർത്തങ്ങൾ ആ സിനിമ കണ്ടവർക്ക് അറിയാൻ പറ്റും ശിവാജിയുടെ. പിന്നീട് മലയാളത്തിൽ പിന്നീട് അഭിനയിക്കുന്നത് പ്രേംനസീർ നായകനായ തച്ചോളി അമ്പു എന്ന ചിത്രത്തിലാണ്. അതിൽ ഉദയനന്റെ വേഷത്തിലാണ് അഭിനയിക്കുന്നത്. അത് ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രമായിരുന്നു. അതിൽ അഭിനയിക്കാൻ വരാൻ കാരണം ഉദയനതിൽ കുറച്ച് രംഗത്തേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഡയറക്ടർ പറഞ്ഞു, ശിവാജി സാറ് വിളിച്ചാൽ വരുമോ? കാരണം ചെറിയ വേഷമാണ്, താങ്കൾ വലിയ വേഷമാണ് ചെയ്യുന്നത്, ടൈറ്റിൽ കഥാപാത്രമാണ്. ഇല്ല, ഞാനുമായിട്ടുള്ള അടുപ്പം കൊണ്ട് വരുമെന്ന് പ്രേംനസീർ പോയി അദ്ദേഹത്തെ വിളിക്കുക, ക്ഷണിക്കുകയാണ്. അപ്പൊ അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധത്തിന്റെ പേരിൽ ശിവാജി പറയ പറഞ്ഞതാണ്, ഞാൻ സാധാരണ രീതിയിൽ ഇത്രയും ചെറിയ വേഷത്തിൽ പോകാറില്ല, പിന്നെ താൻ എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായതുകൊണ്ട് താനല്ലേ നായകൻ, ഞാൻ വരാം. അങ്ങനെ എടുത്ത ചിത്രമാണ്. ആ ചിത്രം വളരെ വിജയവുമായിരുന്നു. അവസാനമായി മലയാളത്തിൽ അഭിനയിച്ച ചിത്രം മോഹൻലാൽ നായകനായ ഒരു യാത്രാമൊഴിയാണ്.
അതിലെ ആ ഗാനരംഗം ഇന്നും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കും. മോഹൻലാലും മൊത്തമുള്ള ആ ഗാനരംഗം. വിവിധ ഭാഷകളിലായി Shivaji Ganeshan അഭിനയിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് ചിത്രങ്ങളിലാണ്. പത്മശ്രീ, പത്മഭൂഷൺ, ദാദാ സാഹിബ് അവാർഡ്, അങ്ങനെ ഒട്ടനവധി അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതുതന്നെയല്ല, തമിഴിലെ പാഠപുസ്തകത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾ പഠിക്കുവാൻ അദ്ദേഹത്തിന് ജീവചരിത്രം വരെയുണ്ട്. ഇത് ഒരു നടനെ സംബന്ധിച്ചോളം വലിയൊരു കാര്യമല്ലേ? രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഇരുപത്തൊന്നിനാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്.